ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ നമുക്കിതെങ്ങനെ ഹസ്തരേഖയിലൂടെ ഇത് തിരിച്ചറിയാൻ പറ്റും? എങ്ങനെ നമുക്കത് വരാതിരിക്കാനുള്ള മാർഗങ്ങളുണ്ടോ?
ചെറിയ നഖം, വളരെ ചെറിയ നഖമുള്ളവർക്ക് ശ്വാസമുട്ടൽ, ചെറിയ നഖം അസുഖങ്ങളുണ്ടായി, ശ്വാസമുട്ടലൊക്കെ ഉണ്ടായി. ഇനി നഖത്തിന് നീല നിറം വരാൻ പാടില്ല. ഇനി നഖത്തിൽ വെള്ള സ്പോട്ട് വരും. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വെള്ള സ്പോട്ട് വന്നാൽ ഞാൻ പറയും കോടി കിട്ടുമെന്ന്.
സ്പോട്ട്, അതെ അതെ, ഞങ്ങൾ പറയാ എനിക്ക് കോടി കിട്ടും. കോടി എന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സ് കിട്ടും.
ആ കോടി. ആ മരണം എങ്ങനെ മനസ്സിലാക്കാന്നറിയാമോ സാറിന്? നമ്മുടെ ഈ ചെറുവിരല് മരണത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണത്.
എസ്കേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആ ആ പറയാൻ പറ്റും.
ഉം തീർച്ചയായിട്ടും പറയാം. മരണത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാം തീർച്ചയായിട്ടും.
നമുക്ക് ചെയ്യാൻ പറ്റും.
മരണ ആ കൈ നോക്കി പറയാം.
കൈ നോക്കി. നമസ്കാരം മാഡം.
നമസ്കാരം സാറേ.
നമുക്ക് അസുഖങ്ങൾ ഒരുപാട് വരാറുണ്ട്. പനി വരാറുണ്ട്, ജലദോഷം വരാറുണ്ട്. ഇപ്പം ഈ അന്തരീക്ഷ മലിനീകരണം കൊണ്ട് ഉണ്ടാകുന്ന പല അസുഖങ്ങളും വരുന്നുണ്ട്. പിന്നെ വലിയ രോഗങ്ങൾ നമുക്ക് ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു ഇടിവെട്ടും പോലെയാണ് ചില രോഗങ്ങൾ വന്നാൽ നമുക്കത് റിക്കവർ ആകാൻ പറ്റില്ല. നമ്മൾ മാത്രമല്ല, നമ്മുടെ ഫാമിലിയും അതിൽ പെടും, സാമ്പത്തികമൊക്കെ പ്രശ്നമാവും. ഒപ്പം തന്നെ ഈ ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ നമുക്കിതെങ്ങനെ ഹസ്തരേഖയിലൂടെ ഇത് തിരിച്ചറിയാൻ പറ്റും? എങ്ങനെ നമുക്കത് വരാതിരിക്കാനുള്ള മാർഗങ്ങളുണ്ടോ അതിൽ?
നഖം നോക്കി നഖം നോക്കി തന്നെ നമ്മുടെ രോഗങ്ങൾ നിർണ്ണയിക്കാൻ സാധിക്കും.
ഈ നഖത്തിലോ?
എല്ലാം നഖം നോക്കി നമുക്ക് നിർണ്ണയിക്കാം, അസുഖം നിർണ്ണയിക്കാം.
ആ,
ഫോറിൻ രാജ്യങ്ങളിൽ ഇതിനൊരു പണ്ടല്ല, ഇപ്പോഴും ഉണ്ടെന്ന്
ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതിൽ പനി, ജലദോഷം, ചെറിയ ചെറിയ പനിയാണ്.
ജലദോഷം. അതെ അതെ. നഖം നോക്കി സാറേ, അത് അതിനെനിക്ക് എക്സാമ്പിൾ സാറിന് പറയാൻ പറ്റും. നഖം നോക്കി അസുഖം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ചെറിയ നഖം, വളരെ ചെറിയ നഖമുള്ളവർക്ക് ശ്വാസമുട്ടൽ, ചെറിയ നഖം അസുഖങ്ങളുണ്ടായി, ശ്വാസമുട്ടലൊക്കെ ഉണ്ടായി. ഇനി നഖത്തിന് നീല നിറം വരാൻ പാടില്ല. നീല കറുത്ത നിറം, ബ്ലഡിൻ്റെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഇല്ല. കറുത്ത നമ്മൾ നഖം നോക്കുമ്പോൾ ഒരു ബ്ലാക്കിഷ് പോലെ വര അങ്ങനെ കാണും.
ആ ആ
ബ്ലഡിൻ്റെ ബ്ലഡിന് ശുദ്ധിയില്ല, ശുദ്ധിയില്ല എന്ന് പറയും.
ശുദ്ധിയില്ല. ആ
പിന്നെ ഇനി നഖത്തിൽ വെള്ള സ്പോട്ട് വരും. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വെള്ള സ്പോട്ട് വന്നാൽ ഞാൻ പറയും കോടി കിട്ടുമെന്ന്.
സ്പോട്ട്, അതെ അതെ, ഞങ്ങൾ പറയാ എനിക്ക് കോടി കിട്ടും. കോടി എന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സ് കിട്ടും ഇന്ന് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു.
ആ കോടി ആ ആ എന്നാണ്, അതെ എന്നാണ് പറയണത്. പക്ഷെ കോടിയല്ല കിട്ടണം, മിനറൽസിന്റെ കുറവാണ്, മിനറൽസിന്റെ കുറവാണ് നഖം നഖത്തിൽ വരുന്നത്.
മിനറൽസിന്റെ കുറവാണത്. ഓ ഹോ ഹോ ആ
ഉം. പിന്നെ നഖത്തിൽ നഖത്തിൽ നല്ല ബ്ലഡ്, നമ്മളെ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് നഖം പറ്റും. കാരണം ഈ നഖത്തിന്റെ താഴെ ഭാഗത്ത് സാർ നോക്കി ചന്ദ്രക്കല പോലെ അത് വെള്ളച്ച അത് വലു എല്ലാത്തിലും കാണും, എല്ലാ നഖത്തിലും ഉണ്ട്.
ആ ഒരു ഒരു വെള്ള ഉണ്ട് ഉണ്ട്, എല്ലാ നഖത്തിലുണ്ട്.
അപ്പം എല്ലാത്തിലും ആവറേജ് ആണെങ്കിൽ, ആവറേജ് ചന്ദ്രക്കലയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ നല്ലതാ.
നല്ലതാണ്.
അതേസമയം നമ്മുടെ ഈ ഈ പെരുവിരൽ, ഇത് തള്ളവിരലല്ല പെരുവിരലെന്നാണ് നമ്മൾ പറയണത്.
പെരുവിരല്.
പെരുവിരൽ, ഈ പെരുവിരലിലാണ് വലിയ ചന്ദ്രക്കലയാണെങ്കിൽ ഹൈ ബി പി,
ഓ
ചെറിയ ചന്ദ്രക്കലാണെങ്കിൽ low B P.
B P വരത്തില്ല.
B P B P പേഷ്യൻസിന് അറിയാൻ പറ്റും.
അറിയാം.
പിന്നെ പിന്നെ പാരാലിസിസ് അറിയാൻ പറ്റും. ഈ പാരാലിസിസ് വരുമ്പം നമ്മുടെ നഖം താഴോട്ട് വളയും, ഈ ആടിൻ്റെയൊക്കെ കൊമ്പ് പോലെ താഴോട്ട് വളഞ്ഞിട്ട്, വളയുക മാത്രമല്ല നമ്മുടെ ആയുർരേഖയിലൊരു യവം, അതായത് ചെറിയ കണ്ണിൻ്റെ ആകൃതി വരും.
പാരാലിസിസ്. ഓഹോ ഹോ. ആ ഹാ. ഓഹോ, ആയുർവേദ.
അത് നമ്മൾ ആയുർരേഖയിൽ ചെറിയ കണ്ണിൻ്റെ ആകൃതി വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുന്നു എന്ന ലക്ഷണമാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എൻ്റെ അമ്മയുടെ അനുജത്തിക്ക് അന്ന് ഞാനിത് പഠിച്ചിട്ടില്ലായിരുന്നു, അടുത്ത് പഠിച്ച് പാസ്സായിട്ടില്ല, പഠിക്കാൻ പോയിക്കോ.
ആ,
അവരുടെ അവർക്ക് പാരാലിസിസ് വന്നതിന് ശേഷം ഞാൻ ഈ രണ്ടും കണ്ടത് അവരുടെ കയ്യിൽ.
ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയല്ലേ? പല കൈകളും നോക്കി.
ആ പരീക്ഷ ഞാൻ നോക്കും സാറേ, ഞാൻ കൈ ഒരുപാട്
അല്ല, ആദ്യം ആദ്യമൊക്കെ നമ്മൾ ഈ പ്രവചിക്കുന്നതൊക്കെ നടക്കുമായിരുന്നോ?
ആ നടക്കും. ഈ ഞാനും ഇന്നും ഇന്നലെ അല്ല, ഇത് ഞാൻ എനിക്കിത് തന്നെ പറഞ്ഞു കൊടുക്കാം.
എത്ര വർഷമായി
ഞാൻ സാർ ജ്യോതിഷം ഞാൻ പത്തിരുപത് വർഷം കൊണ്ട് ജ്യോതിഷം ഹസ്തരേ അത് ഹസ്തരേഖ അത്രയെങ്കിലും ഉണ്ട്, പത്ത് ഇരുപത് വർഷം ഉണ്ട് ഉണ്ട്.
ഹസ്തരേഖ? അത്രയും വർഷമുണ്ട്. ഉണ്ട്.
ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഞങ്ങളെ ബന്ധുക്കളുടെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ എല്ലാം കൂട്ടത്തോടെ വരും കയ്യും കണ്ട്.
കൈയുണ്ട്.
ഇത് തന്നെ എൻ്റെ ജോലി, പറഞ്ഞു കൊടുക്കുക. കാരണം നല്ല നല്ല രസമാണ് അവരുടെ കാര്യങ്ങൾ പറയണത്, അവരുടെ ആപത്ത് മാറ്റി കൊടുക്കണത് എല്ലാം നമുക്ക് അത് അവർ ദൈവത്തിൻ്റെ നമുക്കൊരു അനുഗ്രഹം കിട്ടും.
മനസ്സിലായി. തീർച്ചയായിട്ടും. പണ്ട് കാലങ്ങളിൽ ഈ കുറവർ ഈ ഹസ്തരേഖ നോക്കാനായിട്ട് വരുമായിരുന്നു.
ആ ആ അവരുണ്ട്. ആ അതെ,
പിന്നെ ചെറിയ വട്ടിയൊക്കെ വെച്ചിട്ട് അവർ വരും.
ആ വച്ച് പഴയ കാലം
അപ്പം വന്നിട്ട് അവർ വലിയ പൈസയൊന്നും വാങ്ങില്ല.
വാങ്ങിക്കൂല.
പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അവർ വരുമ്പോൾ ആളുകൾക്ക് പേടിയായിരുന്നു.
ആ ആ
ഇവരെന്താണ് പറയാൻ പോകുന്നത്, ഇവർ പറയുന്നത് ഫലിക്കും, ഭയങ്കര പേടിയായിരുന്നു.
അതെ, ഉം തന്നെ,
എന്നുവെച്ചാൽ അയ്യോ അവ വരുന്നു വന്നു, അപ്പം എന്തൊരു നിമിത്തം പോലെ അവർ വരുന്നു, മുഖത്ത് നോക്കിയിട്ട് കാര്യം പറഞ്ഞിട്ട് പോകുന്നു, പക്ഷെ അത് നടക്കുന്നു.
അതെ. ഞങ്ങള് ഞ അതെ, ഞങ്ങളെ വീട്ടിൽ ഇതുപോലെ ഒരാൾ വരുമായിരുന്നു.
അതെന്തുകൊണ്ടാണ്?
എൻ്റെ അമ്മയുടെ അച്ഛൻ നല്ലൊരു പോസ്റ്റിലൊക്കെ ഇരുന്ന ആളാണ്. അദ്ദേഹം കൈ കാണിച്ചപ്പോൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഈ വരാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം നോക്കുന്നില്ല, ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ഈ കൈ ഞാൻ നോക്കത്തുള്ളൂ.
നോക്കുള്ളൂ. ആ
അദ്ദേഹം പറഞ്ഞിട്ട് പോയി. എപ്പോഴും എൻ്റെ അച്ഛൻ വരാറുണ്ട്, ഞാൻ കുഞ്ഞു കാലമാണ് എൻ്റെ. ആ ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞു.
ഓ
മനസ്സിലാക്കാൻ പറ്റും മരണം എങ്ങനെ മനസ്സിലാക്കാന്നറിയാമോ സാറിന്? നമ്മുടെ ഈ ചെറുവിരലിൽ കറുത്ത സ്പോ ഡോട്ട് വരും.
ചെറുവിരല് എവിടെ എവിടെ?
ഈ നഖത്തില് നഖത്തില് മരിച്ചു കഴിഞ്ഞ ആളുടെ കയ്യിൽ നോക്കിയാലും കാണാം കറുത്ത ഡോട്ട്, കറുത്ത.
നഖത്തില്. ആ ആ എല്ലാം മരിച്ചിരിക്കുന്ന ആൾക്കാരുടെ കൈ വിരലുകളുണ്ടോ?
മരിക്കാറാകുമ്പം വരും, ഉറപ്പാണ്.
വരും, ഉറപ്പാണ്.
അതെൻ്റെ ഗുരുനാഥൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇവരെ കുറേ ആൾക്കാരെല്ലാവരും കൂടെ ഇവിടെ പോയി പിൽഗ്രിമേജ് ഹിമാലയത്തിൽ, അത് ഒരാളുടെ കയ്യിലുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അയാൾ മരിച്ച്.
മരിച്ചു.
അങ്ങനെ സാറ് പറഞ്ഞു. പക്ഷെ ഞങ്ങളൊന്നും ഇപ്പം അത്
ഇപ്പൊ ഈ ആക്സിഡന്റ് ഒക്കെ പറ്റുന്നവർക്കോ?
ആക്സിഡൻറ്റ് പറ്റുന്നവർക്ക് സാറെ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആക്സ് ഓവർലാപ്പിംഗ് ഏത് ഈ സ്പോട്ട് വേണമെന്ന്, അത് മരിച്ചു കഴിയുമ്പം വരും.
അത് ഈ സ്പോട്ട് വേണമെന്നില്ല, കറുത്ത സ്പോട്ടില്ല വരുമല്ലേ? മരിച്ചു കഴിയുമ്പോൾ സ്പോട്ട് വരും.
മരിച്ചു കഴിയുമ്പം വരും. ഓവർ കയ്യിൽ ഓ ആയിരം രേഖ ഓവർലാപ്പിംഗ് വരും.
അപ്പോൾ ഓവർലാപ്പിംഗ് എവിടെയാണ് വരുന്നത്? ആ, അതിൽ ഓവർലാപ്പിംഗ്.
ഓവർലാപ്പിംഗ് വരിക മാത്രമല്ല, ബുദ്ധിരേഖയിൽ പിന്നെ ഇത് കുരിശടയാളം, ശനിമണ്ഡലം. ശനിമണ്ഡലം എപ്പോഴും രോഗമാണ്. നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ പറ്റും പല കാര്യങ്ങളും. എസ്കേപ്പ് ചെയ്യണമെന്ന് പറയാം, മരണത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണത് ഉം തീർച്ചയായിട്ടും പറയാം.
എന്താണ് എസ്കേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആ ആ പറയാൻ പറ്റും.
മരണത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാം തീർച്ചയായിട്ടും.
നമുക്ക് ചെയ്യാൻ പറ്റും.
മരണ ആ കൈ നോക്കി പറയാം, എസ്കേപ്പ് ചെയ്യും മരണ.
കൈ നോക്കി നിങ്ങൾ മരിക്കും. പക്ഷെ ഒരു ഒരു ആയുസെത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ആയുസ് കഴിഞ്ഞ് കഴിയുമ്പം എഴുപത് എൺപത് വയസ്സ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മരണം ഉണ്ടാവുമല്ലോ, ഒരു സ്വാഭാവിക മരണം ഉണ്ടാവുമല്ലോ.
ആ നമുക്ക് സാറേ എത്ര വയസ്സ് വരെ ജീവിക്കുമെന്നും അറിയാം. നദിയിലോ നദിയിൽ പോകരുത്, വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് കൈ നോക്കി പറയാം.
അല്ല, മരണം അവിടെയൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ആ എന്നിട്ട് മുങ്ങി മരണം ഉണ്ടാവും കയ്യിൽ നോക്കുമ്പോ,
അത് തന്നെ ഈ ഇപ്പം ഈ അവിടെ പോരുതെന്ന് പറഞ്ഞാൽ അവിടെ മരണം ഉറപ്പാണ് അല്ലേ?
ഉറപ്പാണ്. ഒരു പോവൂല, പോകരുന്ന വെള്ളത്തിൽ ഇറങ്ങുന്ന പോവൂല.
നിങ്ങൾ കുളത്തിലിറങ്ങരുത്, വെള്ളത്തിലിറങ്ങരുത്.
പോകാത്തവരുണ്ട്, അത് തീർച്ചയാ പോവൂല.
ആ, പോയാൽ അവർ മരിക്കും. അത് ഇത്ര വയസ്സ് വരെ ഒന്നുമില്ല.
പോയാൽ കിട്ടും, പണി കിട്ടും. ഇത്ര വയസ്സ് വരെ ഒന്നില്ല,
ഇപ്പം അറുപത് വയസ്സ് വരെ പോകണമെന്നില്ല. അമ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായിരുന്നു വെള്ളത്തിൽ ഇറങ്ങിയാൽ അവർ മരണം ഉറപ്പാണ്.
കിട്ടും. ചന്ദ്രമണ്ഡലത്തിലെ യാത്രാരേഖയിലാണ് കറുത്ത ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അവിടെ യാത്രാരേഖ വരുമ്പോൾ അവിടെ ഒരു കറുത്ത സ്പോട്ട്, യവം, ഈ ദ്വീപടയാളം, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മരണ ആപത്ത് മാറ്റി കൊടുക്കണല്ലേ സാറേ. ദൈവം തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. അവർക്കും അവർക്കും അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക്
അതെനിക്ക് നല്ലവണ്ണം കുറേ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇങ്ങനെ നേരത്തെ കൂട്ടി പറഞ്ഞു കൊടുക്കുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ മരണം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഇങ്ങനെ പോയി നിങ്ങളുടെ ജീവൻ ആപത്താണ്, അത് നമ്മൾ ചെയ്യുന്നതൊരു തെറ്റല്ലേ?
ഉം. ഉം.
കാര്യം ഒരു പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നതല്ലേ അത്?
ആ അത് സാറ് പറഞ്ഞ
ഇപ്പം ദൈവം പറയാണ് നിങ്ങൾക്ക് ഇത്ര വയസ്സ് വരെ ആയുസുള്ളൂ, പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുക്കണം നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ, അപ്പോൾ ദൈവത്തിന് മുമ്പ് നമ്മൾ തെറ്റുകാരല്ലേ?
ആ ഉം. ആ അത് അത് സാറ് പറഞ്ഞത് നല്ലൊരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചത്. കാരണം നമുക്കത് എൻ്റെ സാറ് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും അപകടം വരികയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം. കാരണം നദിയുടെ ഒഴുക്കിനെ ഒഴുക്ക് മാറ്റിവിടാൻ പറ്റും.
ആ, പക്ഷെ ആ കർമ്മയെല്ലാം ആ മേഡത്തിന് ബാധിക്കില്ലേ?
കർമ്മം കർമ്മം നമ്മൾ അതിനാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നത്, ഏക്കാതിരിക്കാൻ. നല്ല കാര്യമല്ല സാറേ, ഞാനിപ്പോൾ അത് വിചാരിക്കുന്നില്ല.
ഓക്കെ,
നല്ല കാര്യം പറഞ്ഞു കൊടുക്കണത് നല്ലത് കിട്ടും,
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ദൈവം എന്തായാലും നമ്മളെ ശിക്ഷിക്കില്ല.
അത് ഒരിക്കലുമില്ല.
പക്ഷെ അതും ഒരു കർമ്മമാണ് അല്ലേ?
ആ സാറേ ഒരിക്കലും ഇല്ല. കാരണം അതൊരു കിടന്നനുഭവിച്ചാൽ ആയുസ് കാണും, കിടന്നനുഭവിക്കണേക്കാട്ടി നല്ലതല്ലേ സാറേ നമ്മൾ പറഞ്ഞു കൊടുത്ത് തിരുത്തി കൊണ്ടുവരുന്നത്.
ശരി, മരിച്ചു ഒരാൾ മരണപ്പെട്ടു, ആയുസെത്താതെ മരിക്കുന്ന അവസ്ഥയാണെന്നും നമുക്ക് കാര്യം വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
അത്തരം ആത്മാക്കൾ ഉണ്ടെങ്കിൽ ആത്മാക്കൾക്ക് ഇത് മോക്ഷമില്ലാതെ നടക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ നമുക്കറിയാൻ പറ്റുമോ?
ഉം.
നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ആത്മാവുണ്ട്, മോക്ഷമില്ലാതെ നടക്കുകയാണ്, നമുക്കെങ്ങനെ അറിയാൻ പറ്റും ഹസ്തരേഖയിലൂടെ?
ഹസ്തരേഖയിലൂടെ ആയിരുന്നാലും ജ്യോതിഷത്തിലൂടെ ആയിരുന്നാലും നമുക്ക് പിന്നെ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. കാരണം എപ്പോഴും പിന്നെ പ്രായമായിട്ട് മരിക്കുന്നവരെയും കാട്ടി അപകടത്തിൽ മരിക്കുന്നവരാണ് മോക്ഷം കിട്ടാത്ത, ഇത്ര നാളും ഭൂമി കിടന്ന് കഷ്ടപ്പെട്ടിട്ടേ പോകുള്ളൂ എന്നുള്ളൊരു ആ അതെ അങ്ങനെയെല്ലാം ഉണ്ട്.
ചില ആളുകളുടെ കൂടെ കൂടുമല്ലോ ഇവര്,
പക്ഷെ അത് നമുക്ക് തീർച്ചയായിട്ടും എത്ര ബലിയിട്ടാലും അവരെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ അവരിത്രയും അവിടെ തന്നെ ഭൂമിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ്.
തൃപ്തിപ്പെടാൻ പറ്റില്ല.
പക്ഷേ അതൊക്കെ അത്രയും മെഡിറ്റേഷണൽ പവറും എല്ലാം ഉള്ളവർക്കത് കാണാനും പറ്റും സാറേ. മെഡിറ്റേഷണൽ പവർ ഭഗവാനോട് കൂടുതൽ അടുത്തവർക്ക് പലതും നെഗറ്റീവ് കാണാൻ പറ്റുമെന്നാണ്.
അല്ല, ഞാൻ ചോദിച്ച എൻ്റെ ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു. അങ്ങനെ ഒരു എനർജി നമ്മൾ മോക്ഷമില്ലാതെ നമ്മളെ കൂടെ നടക്കുന്നു, അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും വിജയിക്കുന്നില്ല, നിങ്ങൾക്കൊരു ദോഷബാധയുണ്ട് കൂടെ, അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാൻ സമ്മതിക്കാത്തത് എന്ന് പറയുന്നില്ലേ?
അതെ, ആ പറയും.
അതുപോലെ പല ജ്യോതിഷം, അതുപോലെ ഹസ്തരേഖയിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അറിയാൻ പറ്റുമോ?
ബാധാകാര്യങ്ങൾ അറിയാൻ, ഹസ്തരേഖയിൽ ബാധാകാര്യങ്ങൾ അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ജ്യോതിഷത്തിലാണ് രണ്ടും കൂടി ഞാൻ ലിങ്കായിട്ടാണ് നോക്കുന്നത്.
ഓ, ചെയ്യുന്നത്. ആ ആ
അപ്പം ജ്യോതിഷത്തിൽ തീർച്ചയായും
അല്ല, ഒരു കാര്യം പോയിട്ട് വിജയിക്കാത്തതിന് കാരണം നിങ്ങൾക്ക് ഇങ്ങനൊരു ബാധയുടെ പ്രശ്നമുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ആ അത് നമുക്കറിയാൻ പറ്റും. നമുക്ക് ഇന്ന ഇന്ന പ്രശ്നമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും പറ്റും തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
പറ്റും. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒരു ഉദാഹരണം പറയാൻ എന്തെങ്കിലും ഉണ്ടാവും?
അതിനെപ്പറ്റി ഉദാഹരണം പറയാനായിട്ട് ആ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ കൈ ഹസ്തരേഖ നോക്കിയിട്ട് ഒരു വ്യക്തി വന്ന് നമ്മളടുത്ത് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചോ ആ ടൈം വെച്ചിട്ട് കൈയൂടെ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഇന്ന ആൾ ഇന്നത് മുങ്ങി മരിച്ചിട്ടുണ്ടോ ആ ചോദിച്ചിട്ട് ഉണ്ട് മാഡം ഞങ്ങൾക്ക് ഇന്നതാണ് അത് ചെയ്ത്, പിന്നെ പൈസയൊന്നും കാണത്തില്ല സാറേ, ആവാഹനത്തിനോ പൂജയ്ക്കോ ഒന്നും. അപ്പം ഞാൻ ബലിയിടാൻ പറഞ്ഞു വിട വിടാറുണ്ട്. അത് ഒരുപാട് മാറ്റം അങ്ങനെ വന്ന ഒത്തിരി പേരുണ്ട്.
ഉണ്ട്.
ബലിയിടും,
അപ്പോൾ ബലിയൊക്കെ ഇടുമ്പോൾ എന്തായാലും അതിനൊരു മാറ്റം ഉണ്ടാവും.
മാറ്റം വരും. ബലി തിലാഹോമോ എല്ലാം.
തിലോമൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാകും, കൂടെയുള്ള ബാധാദോഷങ്ങളൊക്കെ ഒഴിയാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പം ഒരു ഇപ്പം ഹസ്തരേഖ പഠിച്ചവർക്കാണ് നമ്മൾ ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂ എല്ലാം കുറേ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഒരാളിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ, നമുക്ക് പറഞ്ഞ അപകടങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അത് ഇത് പഠിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഇത് പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഞാൻ പഠിപ്പിക്കും. എൻ്റെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ആ, മേഡത്തിനുണ്ട്,
പഠിപ്പിച്ച് ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് പഠിപ്പിച്ച്
സർട്ടിഫിക്കറ്റ് എങ്ങനെ എങ്ങനെ എങ്ങനത്തെ സർട്ടിഫിക്കറ്റാണ്
എൻ്റെ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരും എൻ്റെ ഡെസിഗ്നേഷനും എല്ലാം വെച്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് രജിസ്ട്രേഷൻ, അതെ രജിസ്ട്രേ അതെ രജിസ്ട്രേഷനും എല്ലാം വെച്ച് ഞാൻ പഠി എൻ്റെ എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ അത് വെച്ച് തന്നെയാണ് കൊടുക്കുന്നത്.
വച്ചിട്ടാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? ഓക്കെ, എങ്ങനെ സർക്കാർ അംഗീകൃതമാണോ? കൊടുക്കുന്നത്.
ഒത്തിരി പേര് മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ പഠിക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ് ഒരുപാട് പഠിക്കുന്നുണ്ട്.
ഒരുപാട് പേര് പഠിക്കുന്നുണ്ടല്ലേ? ശിഷ്യഗണങ്ങൾ ഒരുപാട് പേരുണ്ട്.
നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
അപ്പം അവർ ഇവർ വന്നതെന്ന് വെച്ചാൽ ഈ ആപത്തിൽ നിന്ന് രക്ഷ രക്ഷ നേടാൻ വേണ്ടിയിട്ടാണോ?
ആ അവർ അവരെ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങൾ അറിയാനും അവരുടെ മക്കളത് ഭാര്യയുടേത് പിന്നെ ഒരുപാട് കൈ എനിക്ക് അയച്ചു തരും. ഞാൻ പറഞ്ഞു കൊടുക്കണം അതിൻ്റെ ഫലം.
അപ്പോൾ ഓക്കെ, അതല്ല, ഇപ്പം ശിഷ്യഗണങ്ങൾ ഇപ്പോൾ അവർ പഠിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ആപത്തിൽ നിന്ന് അല്ലേ?
ആ ആ സ്വയം രക്ഷ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ പഠിക്കുന്നവരും ഉണ്ട്.
ഉണ്ട്.
പ്രാക്ടീസ് ചെയ്ത് ചെയ്യാതെ തന്നെ സ്വയം എല്ലാം പറഞ്ഞു കൊടുക്കണത് നല്ലൊരു.
വലിയ ബിസിനസ്സുകാരൊക്കെ ഉണ്ടോ?
അതെ സാറേ,
ബിസിനസ്സുകാരും സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടോ പഠിക്കാൻ?
ഉണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, അല്ലാത്ത ഹൗസ് വൈഫ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ.
വളരെ ഗംഭീരം, വളരെ ഗംഭീരമായിട്ട് തന്നെ. അതിനെനിക്ക് വ്യത്യാസമില്ല. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ആ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും.
എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും.
ആ thank thank you sir, thank you very much.